ഹായ്.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് എന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിൽ തന്നെയാണ്.
അതെ,
അതായത് പെരിങ്ങളായി വലിയ പാലം എന്ന് പറയുന്ന ഒരു അതിവിശാലമായ ഒരു പാടത്തിന്റെ നടുക്കുള്ളത് ഞങ്ങള്.
പെരിങ്ങളായി വലിയ പാലത്തിന്റെ അടുത്ത്, പാടത്തിന്റെ അടുത്താ ഉള്ളത്.
ഇന്ന് ഞങ്ങൾ ഇവിടെ എത്താൻ കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ
നമ്മുടെ നാട്ടിൽ തന്നെ കാർഷിക വിപണന ചന്തയുടെ ഉദ്ഘാടനമാണ് ഇന്ന്. അപ്പോ അതിനെ സംബന്ധിച്ച് ഇന്ന് ഫെബ്രുവരി 11 ചൊവ്വാഴ്ചയാണ്.
വൈകുന്നേരം 5 മണിക്ക് ഇവിടെ ഉദ്ഘാടനം അല്ലെ, ഉദ്ഘാടനം നടത്തുന്നുണ്ട്.
വൈകുന്നേരം 5 മണിക്ക് ഇന്ന് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. കൃഷി ഓഫീസർ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും കർഷകരൊക്കെ ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഒത്തുകൂടുന്ന ഒരു പരിപാടിയാണ്.
അതെ, ഒരു പരിപാടിയാണ്.
അപ്പൊ ഇവിടുത്തെ ഇവരുടെ ഈ സംരംഭം എന്ന് വെച്ചാൽ ഒരു അടിപൊളി ആശയമാണ് കേട്ടോ, അല്ലെ?
അതെ അതെ,
എല്ലാ നാട്ടിലും നമ്മൾ ഈ ഒരു ആശയം മാതൃകയാക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
മാതൃകയാക്കണം.
കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളും അതുപോലുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ, ഭയങ്കര കീടനാശിനി ആയ പച്ചക്കറികളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇവിടുത്തെ ഇത് എന്ന് വെച്ചാൽ ഇവിടെ തന്നെ വിളയിച്ച അല്ലെ കാർഷിക വസ്തുക്കളെല്ലാം ഒരു ദിവസം, അതായത് ഒരു പെർട്ടിക്കുലർ ദിവസം ഞായറാഴ്ച 10 മണിക്ക്, രാവിലെ 10 മണിക്ക് ഇവിടെ വിപണനത്തിന് വെക്കും.
ഉൽപ്പാദിപ്പിച്ചെടുത്ത വസ്തുക്കള്. ഞായറാഴ്ച 10 മണിക്ക് കർഷക ചന്ത ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോ ഇവിടുത്തെ സമീപ പ്രദേശത്തുള്ള നാട്ടുകാർക്കും എല്ലാവർക്കും വന്നിട്ട് ഇത് വാങ്ങിക്കാം. അതായത് വിഷരഹിതമായ പച്ചക്കറി ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാം.
വാങ്ങിക്കാം. പച്ചക്കറികള്. അതെ,
അതും ചുരുങ്ങിയ അല്ലെ ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങിച്ചിട്ട് പോകാം.
ചെറിയ ബഡ്ജറ്റില് മിതമായ നിരക്കില്.
അത് ഇവിടുത്തെ കർഷകർക്കും ഒരു പിന്നെ പ്രചോദനമാണ്. അതുപോലെ തന്നെ നാട്ടുകാർക്കും നല്ല ഭക്ഷണം കഴിക്കാം,
പ്രചോദനാണ്. നമുക്കും നല്ല തന്നെയാണ്. നല്ല ശുദ്ധമായ പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാം അല്ലെ?
ഉപയോഗിക്കാം.
അതെ.
നല്ലൊരു ആശയമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഒരു ആശയം മാതൃകയാക്കിയിട്ട് എല്ലാ നാട്ടിലും ഇതേപോലത്തെ ഒരു പരിപാടി കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ പ്രത്യേക, അല്ലേ?
എല്ലാ നാട്ടിലും ഇതുപോലുള്ള കൊണ്ടുവരണം. അതെ.
അപ്പോൾ ഞായറാഴ്ചകളിൽ മാത്രമല്ല എല്ലാ ദിവസവും ഇവര് പച്ചക്കറി
എല്ലാ ദിവസവും ഉണ്ട്. ഫോൺ നമ്പർ നമുക്ക് കൊടുക്കാം അല്ലേ?
ഫോൺ നമ്പർ നമ്മൾ ഇവിടെ താഴെ തന്നെ കൊടുക്കാം. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല നല്ല ശുദ്ധമായ പച്ചക്കറി നിങ്ങൾക്ക് വാങ്ങിക്കാം.
കൊടുക്കാം. ശുദ്ധമായ പച്ചക്കറികൾ ലഭിക്കും.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് കടക്കാം അല്ലേ?
അതെ, ഉദ്ഘാടനം തുടങ്ങാനായി.
അവിടെ എല്ലാം 5 മണിക്ക് ഉദ്ഘാടനം.
5 മണിക്കാണ്.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് കടക്കാം. നാട്ടുകാരിയും അതിലുപരി ഒരു കർഷകയായ അമ്മേച്ചി നമ്മളെ കൂടെ ഉണ്ട്. അമ്മേച്ചി, എങ്ങനെയല്ല നമ്മളെ കൃഷി രീതി ഇവിടുത്തെ?
ആ, ഇവിടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ജനിച്ച ഓർമ്മ വെച്ച നാളെ മുതലേ ഇതില് ഉണ്ട്.
ഉം. ആ ആ ആ കൂടെയുണ്ടല്ലേ?
അച്ഛനും അമ്മയും ചെയ്തു വരുന്ന അതേപോലെ തന്നെ ഞാനും ഒന്നിച്ചിട്ട് കൂടെയുണ്ട്.
നിങ്ങളെ ഈ കൃഷി രീതിയിൽ എങ്ങനെയാണ്?
ഇത്
നിങ്ങൾ കീടനാശിനി അങ്ങനത്തൊന്നും ഉപയോഗിക്കില്ല?
ഇല്ല, ഉപയോഗിക്കൂല. നമ്മള് നാടനായിട്ട് ഇതായിട്ടുള്ളത്.
ഒന്നും നാടനായിട്ട്.
അതുകൊണ്ടല്ലേ നമുക്ക് എന്താ പറയേണ്ടത്, ഇപ്പോ ഉള്ള ആ കാലാവസ്ഥക്ക് ഇതാവാത്തത് കൊണ്ട് കുറച്ച് രോഗങ്ങളും ഇതെല്ലാം നമ്മൾ സഹിച്ചോളുക, നഷ്ടങ്ങളും സഹിച്ചോളുക.
ആ, അതെ അതെ, സത്യം അതാണ്. അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ ചെയ്യുന്നത് നല്ലൊരു പരിപാടിയാണ്.
അതാണ്. ആ ആ
കാരണം എന്ന് വെച്ചാല് കീടനാശികളൊന്നും തെളിക്കാത്ത നല്ല ജൈവികമായിട്ടുള്ള അല്ലേ
ഒന്നുമില്ല. നല്ല പിണ്ണാക്ക്, ചാണകം, അങ്ങനെയുള്ള വളങ്ങൾ കുറച്ച്
മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു കൃഷി, ഇത് ഈ ഒരു സംരംഭം ബാക്കിയുള്ള നാട്ടിലെ ആൾക്കാർ ഒരു മാതൃകയായിട്ട് എടുക്കേണ്ടതല്ലേ അല്ലേ?
എടുക്കേണ്ടതാണ്, എടുക്കേണ്ടതാണ്.
നല്ലൊരു
എല്ലാരും ഇതിലേക്ക് വരുമെങ്കിൽ ഒരു നല്ലൊരു ഇതായിരിക്കും അന്നേരം കൂടുതലായിട്ട്
ആ. അപ്പൊ ഇവിടുത്തെ നിങ്ങൾ പിന്നെ ഇതെങ്ങനെയാ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ? ഞായറാഴ്ച മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ?
ജനങ്ങൾക്ക്. അല്ല, നമ്മൾ ഡെയിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടവിട്ട് ഇടവിട്ടിട്ട് ഇതാക്കിയിട്ട് അപ്പൊ നമ്മൾ ഇവിടെ തന്നെ നാട്ടിൽ തന്നെയാണ് കൂടുതൽ സെയില്.
ആ ആ
മുന്നേ ഇത് മാത്രമൊന്നല്ല, ഒരുപാട് വണ്ടിക്കെല്ലാം കയറ്റി ടൗൺ കണ്ണൂർ മാർക്കറ്റിലെല്ലാം കൊണ്ടുപോകുന്നതാണ്.
ആ, ആണല്ലേ?
ലോഡ് കണക്കിന് 15 ടണ്ണ് അങ്ങനെയെല്ലാം വെള്ളരിയും ഇതെല്ലാം കൊടുക്കാനുണ്ടാവുന്ന വിഷു ടൈമെല്ലാം.
അതെ അതെ.
ഇപ്പം കുറച്ച് കുറവാണ്.
ആ. ഈ ഈ കൃഷി ചെയ്ത ഈ നമ്മളെ ഇത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ കോഴി അങ്ങനത്തെ?
ഇപ്പം വേറെ വീടുകളിൽ വീട്ടിൽ കോഴിയുണ്ട്, ആടുണ്ട്.
ആ ആ ആ
ഇപ്പം പശുവില്ല. പശുവെല്ലാം ഒരുപാടുള്ളതാണ്, ഫാം പോലെ നമ്മൾ നടത്തിയതാണ്.
ആ.
ഇപ്പോൾ പിന്നെ അച്ഛനും അമ്മക്കൊന്നും കഴിയാത്തത് കൊണ്ട് എല്ലാവർക്കും ആരോഗ്യത്തിന്റെ ഇതുകൊണ്ട് പ്രശ്നം കൊണ്ട് അങ്ങനെ ഒഴിവാക്കിയത്.
അതെല്ലേ?
ഇപ്പൊ ആടുണ്ട്, കുറച്ച് കോഴിയുണ്ട് അത്യാവശ്യം.
ഉം. അന്നേച്ചിക്ക് കുറേ ഉണ്ടോ കൃഷി?
നമുക്കിതാ ഇവിടെയുണ്ട്, പിന്നെ അങ്ങ് താഴെ അങ്ങപ്പുറമുണ്ട്. പിന്നെ നമ്മൾ ഇതാ അവിടെ നമുക്ക് ഒന്നാമതിൽ പന്നി ശല്യമാണ് കാര്യമായിട്ട്.
പന്നി ശല്യം അല്ലേ?
പന്നി ശല്യമാണ് കൂടുതൽ.
എല്ലായിടത്തും ഉള്ള പ്രശ്നമാണ്.
അതുകൊണ്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട് മടി പിടിക്കുന്നത് തന്നെ.
ആ, നിങ്ങൾ കൂടുതലായിട്ട് എന്തെല്ലാം കൃഷി ചെയ്യുന്നത്?
നമ്മള് പയറ്, താലോരി, പിന്നെ ചീര.
ആ ആ. അങ്ങനെയല്ലേ?
അതാ അവിടെ ഇപ്പൊ അങ്ങനെ ഇനിയിപ്പം ഇത് വെള്ളം പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ഉം.
നമുക്കൊരു പ്ലോട്ടായിട്ടുള്ളൊരു സ്ഥലമില്ല.
സ്ഥലമില്ല.
ഒരു കര ഇതായിട്ടുള്ള ബാക്കി ഇനി കൃഷി ഒഴിവായി കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പോഴത്തേക്കിനി വെള്ളവും പറ്റും.
ആ ആ.
അതാണ് പ്രത്യേക ഇത്.
ഉം,
വെള്ളത്തിനുള്ള ഒരു കാര്യമായിട്ടുള്ള ഒരു ഇതൊന്നുമില്ല.
ഉം.
ഈ നമ്മൾ ഈ തോടിനെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതല്ലേ?
അപ്പോഴത്തേക്ക് ഇനിയിപ്പോ കൃഷി കഴിയുമ്പോഴത്തേക്ക് കുറേ ഭാഗം വെള്ളം പറ്റൂ.
ഉം.
അത് ചെയ്യുമ്പോഴത്തേക്ക് പകുതി മാത്രമേ നമുക്ക് വെള്ളം കിട്ടൂ ഇനി. അതാണ് പിന്നെ ഇതന്നെ പന്നി ശല്യമാണ് കൂടുതൽ. അതാണ് നമുക്ക് അതുകൊണ്ടുള്ളൊരു ഇതാണ് എല്ലാരും കർഷകർക്ക് മൊത്തത്തില് ബുദ്ധിമുട്ട്.
അതല്ലേ? ബുദ്ധിമുട്ടല്ലേ?
മറ്റുള്ള കൃഷിക്കാരായാലും നമ്മളെ ഈ പച്ചക്കറി കൃഷിക്കാരായാലും എല്ലാവർക്കും ബുദ്ധിമുട്ട് അതാണ് പന്നി ശല്യം കൊണ്ട്.
പന്നി ശല്യം.
അതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്തെങ്കിലും ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉപകാരമായിരിക്കും.
കർഷക വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരു ചെറിയ വിപണന കേന്ദ്രം ഇവിടെ ഇന്ന് തുറക്കുകയാണ്. അപ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് അജയകുമാറാണ്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൃഷി ഓഫീസറെ ക്ഷണിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളെയും സ്വാഗതം പറഞ്ഞുകൊണ്ട്
പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ കർഷകരെ, നമ്മളിന്ന് ഈ കാനാമ്പുഴയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് നടത്തുന്ന പച്ചക്കറി കൃഷിയുടെ ഒരു വിപണനം ഇവിടെ നമ്മൾ ഒരുപാട് ആൾക്കാർ, കുറേ കർഷകർ പച്ചക്കറി കൃഷി നടത്തി വരുന്നുണ്ട്. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറി ശേഖരിച്ച് ആവശ്യക്കാർക്ക് നൽകുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കാനാമ്പുഴ പ്രദേശത്ത് ഈ കടക്കര അല്ല ഈ കാപ്പാട് പാടശേഖര സമിതിയുടെയും നേതൃത്വത്തിൽ പെരിങ്ങളായി കാപ്പാട് ഒക്കെ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള ഒരു ചന്ത, വിപണന ചന്ത ഉണ്ടാക്കണം എന്നെടുത്ത വാട്സപ്പ് കൂട്ടായ്മ, അതായത് കർഷകരുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് അങ്ങനെ ഒരു നിർദ്ദേശം കൊണ്ടുവന്നത്.
കാര്യങ്ങൾ.
ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇതുപോലുള്ള ഒരു ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തി പ്രായമായ കുറച്ച് കർഷകരെ ആദരിക്കലും അതോടൊപ്പം തന്നെ എല്ലാ ഞായറാഴ്ചകളിലും ഇത്തരം ചന്തകൾ ഇവിടെ നടത്തണം എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഉണ്ടാവുന്ന സാധനങ്ങൾക്ക് പുറമെ മുണ്ടേരിയും മറ്റ് പ്രദേശങ്ങളിലുമുള്ള വിഷമില്ലാത്ത പച്ചക്കറി കൊണ്ടുവന്ന് നമ്മളെ കർഷകർക്കും ആവശ്യക്കാർക്കും ഒക്കെ വിതരണം ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് കൃഷി വകുപ്പും അതുപോലെ തന്നെ പാടശേഖര സമിതിയുടെ കർഷകരും വാട്സപ്പ് കൂട്ടായ്മയും ഒക്കെ ചേർന്നുകൊണ്ട് ഇതുപോലുള്ള ഒരു സംരംഭം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഇന്ന് പുറത്ത് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത് വളരെ വിഷാംശമുള്ള പച്ചക്കറിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ കൃഷി ചെയ്യുക, അതോടൊപ്പം കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി അത് ഇവിടെ തന്നെ വിറ്റഴിക്കാൻ ഒരു ചന്ത കിട്ടുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു കൂട്ടായ്മക്ക് വേണ്ടിയിട്ടാണ് ഇവരിവിടെ രൂപം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, കാനാമ്പുഴ എന്ന് പറയുന്ന കാനാമ്പുഴയുടെ ഇവിടെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കലാണ്. ഒരുപാട് ആൾക്കാർ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഈ പ്രദേശങ്ങൾ കാണാനും നമുക്ക് കാണുന്ന പോലെ തന്നെ വളരെ വിശാലമായ നെൽപ്പാടങ്ങളും കുറേ ഒരുപാട് കാലം തരിച്ചിട്ടിരുന്ന ഈ പാടശേഖരങ്ങളെല്ലാം ഇപ്പം നെൽകൃഷി നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം പെരിങ്ങളായി പിന്നെ കാർഷിക കൂട്ടായ്മ അല്ലെങ്കിൽ പാടശേഖര സമിതി വളരെ നല്ല രീതിയിലിവിടെ ഒരു ഒരു കുറച്ച് ഒട്ടും കണ്ടം തരിശിടാത്ത രീതിയിൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള നെല്ല് ഇനിയിപ്പോൾ നെല്ല് വിളഞ്ഞ് വന്നാൽ അതിൻ്റെ അരി വേണമെങ്കിൽ നമുക്കിവിടെ വിപണനം ചെയ്യാം. കാനാമ്പുഴയുടെ അരി എന്ന നിലയിൽ അതും വിപണനം ചെയ്യാം. ഒരു നല്ലൊരു പ്രദേശം തന്നെയാണിത്. കാരണം ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുകയും ഒരുപാട് വണ്ടിക്കാരും ഒക്കെ പോകുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ നല്ല ഒരു വിപണനം ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം കർഷകർ ഇത്തരം ഒരു പ്രവർത്തനം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ വിഷമില്ലാത്ത പച്ചക്കറി കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ കാര്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പം പല പ്രദേശത്തു നിന്നും ആളുകൾ വരികയും ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കർഷകരിൽ നിന്ന് നേരിട്ടെടുക്കുകയും അതുപോലെ തന്നെ ജനങ്ങൾക്ക് അത് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി വീടുകളിലോ അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലോ ഒക്കെ ഇവർക്ക് ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഇവർ സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് എനിക്കിപ്പോൾ ഇത് തോന്നുന്നത്. അപ്പോൾ എല്ലാവരുടെയും ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. നമുക്കിപ്പോൾ കാർഷിക മേഖലയിൽ ആളില്ല എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. കാർഷിക മേഖലയിലേക്ക് പണിയെടുക്കാൻ ആളെ കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ഇത്തരം ഒരു കാര്യങ്ങൾ വരുമ്പം ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇവിടെ വിറ്റഴിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കൃഷി ഓഫീസറും അതുപോലെ കൃഷി അസിസ്റ്റൻറ്റും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നാട്ടുകാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഓഫീസറാണ്, കൃഷി ഓഫീസറാണ്, ചേലോറ സോണിലെ കൃഷി ഓഫീസറാണ്. ആ കൃഷി ഓഫീസറെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, കൗൺസിലർ, പിന്നെ എല്ലാ നാട്ടുകാരെ. അപ്പോൾ നമ്മളിന്ന് കൂടിയിട്ടുള്ളത് കാനാമ്പുഴ കർഷക വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള കാർഷിക വിപണന ചന്തയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ നമ്മൾ ഇപ്പം നമ്മുടെ ചേലോറ കൃഷിഭവൻ്റെ കീഴിൽ ഒരു വീക്ക്ലി മാർക്കറ്റ് ഉള്ളത് മതുക്കോത്താണ്. പക്ഷേ കൂടുതലും നമ്മളെ കർഷകർക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇവിടെ തന്നെ നമ്മളൊരു കർഷക ചന്ത ഉണ്ടാക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം പെരിങ്ങളായി ഉള്ളവർക്ക് ഇപ്പം കുറച്ചും കൂടി ആക്സസ് ആവുന്നത് ഈ സ്ഥലമായിരിക്കും. അപ്പോൾ പെരിങ്ങളായിലുള്ള ഉണ്ടാക്കുന്ന പച്ചക്കറികളും പിന്നെ തൊട്ടടുത്തുള്ള മുണ്ടേരിയിലോ അല്ലെങ്കിൽ അടുത്തുള്ള പഞ്ചായത്തുകളിൽ നിന്നുള്ള ജൈവമായിട്ടുള്ള അപ്പം തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ നമുക്ക് വിപണനത്തിന് കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള സ്ഥലമായിട്ടാണ് ഈ കാനാമ്പുഴയിലെ ഈ പ്രദേശം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം നമ്മളിപ്പം വിപണന ചന്തകൾ കൂടുതലാവുന്നത് കൊണ്ട് നമുക്ക് ഇടനിലക്കാരെ വളരെ കുറക്കാൻ പറ്റും. കൂടാതെ നമുക്ക് കർഷകർക്ക് കൂടുതൽ പൈസ ലഭിക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ ഒരു കടകളിൽ കൊടുക്കുകയാണെങ്കിൽ കിട്ടുന്ന പൈസേനെക്കാട്ടും കൂടുതൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള ഒരു ചന്ത ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കർഷകർക്ക് കൂടുതൽ പ്രയോജനപ്പെടും എന്നാണ് വിശ്വസിക്കുന്നത്. കൂടാതെ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ നമുക്കറിയാൻ പറ്റും. ഇപ്പം പെസ്റ്റിസൈഡ്സും കൂടുതൽ ഉപയോഗിക്കാത്ത പച്ചക്കറികളായിരിക്കും നമുക്ക് ലഭിക്കുക. പക്ഷെ നമുക്ക് കൂടുതൽ പുറത്തുനിന്ന് ലഭിക്കുന്ന പച്ചക്കറികളൊക്കെ കൂടുതലും പെസ്റ്റിസൈഡ് കൂടുതലുള്ള പച്ചക്കറികളായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പച്ചക്കറികൾ കുറച്ച് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പച്ചക്കറികൾ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഇത് നാട്ടുകാർക്കും പിന്നെ കൂടാതെ ഈ ഉണ്ടാക്കുന്ന കർഷകർക്കും കൂടുതൽ പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
അടുത്തതായി കർഷകരെ ആദരിക്കുന്ന പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ട് ശ്രീ കനകരാജനെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ആദരിക്കപ്പെടുന്ന കർഷകരെയും ക്ഷണിക്കുകയാണ്. ഞാൻ വിളിക്കാം. ഗോപാലേട്ടനെയാണ് നമ്മൾ കർഷകരെ ആദരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് തീരുമാനിച്ചത്. ഗോപാലേട്ടൻ ഒരുപാട് കാലം നമ്മളെ കാർഷിക മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ നെല്ലായാലും മറ്റു വിളകളായാലും എല്ലാം ഉണ്ടാക്കിയ ഒരു കർഷകനാണ്. ഇപ്പം ലേശം പ്രായമായി, ജോലിയൊന്നും ചെയ്യുന്നില്ല. എന്നാലും അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയാണ് ആദ്യമായിട്ട് നമ്മൾ ആദരിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഗോപാലേട്ടനെ ആദരിക്കാം. അതുപോലെ തന്നെ അടുത്തത് നമ്മളെ കാർഷിക മേഖലയിൽ വളരെ സജീവമായിട്ടുള്ള ആളാണ് സുധീർ. നമുക്കറിയാം, ഒരുപാട് പച്ചക്കറിയും അതുപോലെ നെല്ലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാടശേഖരത്തിൽ പണിയെടുക്കുന്ന ഒരാളാണ് സുധീർ.
ഓഫീസർ
അപ്പോൾ അവരെ ആദരിക്കുന്നതിന് വേണ്ടി
ഓഫീസർ
ഓഫീസറല്ലേ, കൃഷി ഓഫീസറെ ക്ഷണിക്കുന്നു. നമ്മളെ ചന്തയുടെ ആദ്യത്തെ വിൽപ്പന മോനായിട്ട് നിർവഹിക്കും. അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ലിനേഷിനെ ക്ഷണിക്കുന്നു. നമ്മളെ കർഷകൻ സുധീരേട്ടൻ്റെ മോനാണ് ലിനേഷ്.
ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നുള്ള നമ്മുടെ ഉദ്ദേശം. മണ്ണിൽ പണിയെടുക്കുന്നവരെ കാരണം നമ്മൾ ചെളിയിൽ കാല് കുത്തിയാലേ മറ്റുള്ളവർക്ക് പ്ലേറ്റിൽ കൈകുത്താൻ പറ്റത്തുള്ളൂ. കർഷകരെപ്പോഴും അവഗണിക്കുന്നൊരവസ്ഥയിലുള്ളത്. അതെന്നുവെച്ചാൽ നമ്മളെപ്പോലുള്ള കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് ന്യായമായ വിലയ്ക്ക് കൊടുക്കാനും ആവശ്യക്കാർക്ക് വിഷരഹിതമായ പച്ചക്കറികൾ കിട്ടാനുമാണ് നമ്മുടെ ഉദ്ദേശം. സ്റ്റാർട്ടിങ് ആവട്ടെ, ഇത് നമ്മളെ പ്ലാസ്റ്റിക് നിരോധന ഡിവിഷനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന് വേണ്ടുന്ന നമ്മൾ കർഷക കൂട്ടം തന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനിയെങ്കിലും നമ്മൾ കർഷകരല്ല മറ്റുള്ള ആൾക്കാർ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളിയിട്ട് കർഷകരെ ഉപദ്രവിക്കാതിരിക്കുക. അത് നമ്മൾ ഏറ്റവും വലിയ കർഷകർ ഏറ്റവും വലിയൊരു അപേക്ഷയാണ്. ഇപ്പോൾ കൂടി എല്ലാവർക്കും നന്ദി, സ്വാഗതം അർപ്പിക്കുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളും കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാ പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്.
ദേ ചീര,
ഇതാ വെള്ളരി, കൈപ്പക്ക, ചീര, പയറ്.
പയറ്. അപ്പൊ ഇതൊക്കെ നമ്മൾ വിശ്വസിച്ച് വാങ്ങിക്കാം അല്ലേ?
അതെ
അതായത് കർഷകരിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് വാങ്ങിക്കാം.
അതെ, നേരിട്ട് വാങ്ങുന്നതാണ്.
അപ്പൊ ഇതുവഴി കടന്നു പോകുന്നവര് എന്തായാലും അല്ലേ വാങ്ങിച്ച് സഹകരിക്കുക.
എന്തായാലും വാങ്ങിക്കുക.
കാരണം എന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള വിഷാംശമോ കാര്യങ്ങളോ ഒന്നുമില്ല.
വിഷാംശം ചേർക്കാതെ നല്ല നാടൻ പച്ചക്കറിയാണ്. അതെ,
അപ്പോൾ എല്ലാവരും ഇതുവഴി കടന്നു പോകുമ്പോൾ വാങ്ങിക്കുക.
വാങ്ങിക്കുക.
ഇത് വരുന്നതെന്ന് വെച്ചാൽ എല്ലാ ഞായറാഴ്ചകളിലും, അതായത് 10 മണി മുതലാണ്, രാവിലെ 10 മണി മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക.
10 മണിക്ക് ചന്തയുണ്ടാവും, കർഷക ചന്ത.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താലും എപ്പോൾ എല്ലാ ദിവസവും വേണമെങ്കിൽ കിട്ടും.
വിളിച്ചാല് എപ്പോ മണിക്കും ഉണ്ടാകുമ്പോ ഡെയിലി കിട്ടും.
പക്ഷേ ഇതുപോലെ ചന്തകൾ ഞായറാഴ്ച മാത്രമേ ഉണ്ടാവൂ.
ചന്ത വെക്കുന്നത് ഞായറാഴ്ച.
അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ നാട്ടിലും ഇതൊരു മാതൃകയായിട്ട് എടുത്തിട്ട്
അതെ, മാതൃകയായിട്ട് അത് കർഷകർക്കൊരു നല്ല പ്രചോദനാവും.
പ്രചോദനമാവും. അപ്പോൾ പറയുന്നില്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.
അതുവരേക്കും ബൈ ബൈ.